ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ ബാലന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, എന്തായാലും അച്ഛൻ മീനുവിനോട് പറഞ്ഞതൊന്നും അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. മീനു ഒരു തെറ്റും ചെയ്തിട്ടില്ല. മിത്രയ്ക്ക് ട്യൂഷൻ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മിത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരു സഹായം മാത്രമേ മീനു ചെയ്തിട്ടുള്ളൂ. ഇതിൽ കുറ്റക്കാരിയാക്കിയത് മുഴുവൻ മീനുവിനെയാണ്. അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ മീനുവിന് ഒരുപാട് സങ്കടമായി എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണെന്ന് ബാലനും മനസ്സിലാവണം. അപ്പോൾ ബാലനും ആകെ വിഷമിക്കുകയാണ്. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ ദേവി നമ്മുടെ ആനന്ദിന് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് പ്രണയത്തോട് കൂടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ മിത്രയും മീനാക്ഷിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ രാവിലത്തെ സംഭവങ്ങളൊക്കെ ഓർത്തിട്ട്. അപ്പോൾ ഗോമതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മക്കളിങ്ങനെ ടെൻഷൻ അടിച്ച് വിഷമിച്ചൊക്കെ ഇരിക്കണത്, ചായ എന്തെങ്കിലും ഉണ്ടാക്കി തരണമെന്ന് ചോദിക്കുമ്പോൾ എന്താ ചായ ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ചായ വേണമെങ്കിൽ പോയി എടുത്ത് കുടിക്കാനാണോ അമ്മ പറ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാൻ ഉണ്ടാക്കി തരാനാണ്, മക്കൾ വിഷമിക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അവിടേക്ക് ബാലൻ വരികയാണ്. എന്താ ഇങ്ങനെ എല്ലാവരും കൂടെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ ഇവിടെ കാലത്തുണ്ടായിരുന്ന പുകിലൊക്കെ ബാലേട്ടൻ മറന്നു, ബാലേട്ടൻ തന്നെയല്ലേ വായിൽ തോന്നിയ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയത് എന്ന് ചോദിക്കുകയാണ്. പക്ഷെ അതിനുശേഷം ബാലനാണെന്നുണ്ടെങ്കിൽ ആരും പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരികയാണ്. അപ്പോൾ മിത്രയുടെ മീനുവിൻ്റെ ഭാഗത്ത് വലിയ തെറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് മധുരപലഹാരങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ വരുന്നത്. ജിലേബിയും ലഡുവൊക്കെ കൊണ്ടുമാണ് വരുന്നത് മീനാക്ഷിക്കും മിത്രയ്ക്കും വേണ്ടിയിട്ട്. ദേവിയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ഒരു പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ മറക്കുകയാണ്. ഇതേ സമയം ജോലിക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഈ വീട്ടിൽ ഞാൻ ആരോടും ജോലിക്ക് പോകാനായിട്ടൊന്നും പ്രത്യേകം പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ധർമ്മം പറയുന്നുണ്ട്, വേണമെങ്കിൽ സ്വന്തമായിട്ട് ജോലിക്ക് പോയിക്കോളാൻ ആരിനോട് പറഞ്ഞിട്ടില്ലേ?